നമസ്കാരം. Beena Kannan മലയാളികൾക്കൊക്കെ തന്നെ പരിചയമുള്ള ഒരു സക്സസ്ഫുൾ ഓണ്ടർപ്രണർ, ഒരു ബിസിനസ് വുമൺ. നമുക്കൊക്കെ തന്നെ അവരെ പരിചയമാണ്. ശീമാട്ടി എന്നുള്ളതാണ് അവരുടെ ബ്രാൻഡ് നെയിം, അതും സുപരിചിതമാണ് നമുക്ക്. അപ്പോൾ അവരുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് ദിവസം മുമ്പ് നടന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് ആ ഇന്റർവ്യൂ കാണുന്നത്. അതില് മലയാളികളെ മുഴുവനായിട്ട് അടച്ചാക്ഷേപിച്ചേക്കാണ്. മലയാളികൾക്കൊന്നും നിലവാരമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി അതിനകത്ത് സംസാരിച്ചേക്കുന്നത്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റുകളൊക്കെ കേട്ടപ്പോൾ അതിനെതിരെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഈ വീഡിയോയിൽ Beena Kannan എന്ന് പറയുന്ന വ്യക്തിയെ അല്ല ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത്, അവർക്കെതിരെ അല്ല ഞാൻ സംസാരിക്കുന്നത്, അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റിനെതിരെയാണ്. എനിക്ക് ഭയങ്കര ബഹുമാനമുള്ളൊരു സ്ത്രീയാണ്. ഈ സക്സസ്ഫുൾ ആയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ത്രീകളോടൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. അവരെയൊക്കെ തന്നെ ഇൻസ്പിറേഷനായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്ന് വെച്ച് അവരൊക്കെ എന്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാലും അംഗീകരിക്കണമെന്നൊരു നിർബന്ധവും ഇല്ലല്ലോ. ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് അവർ സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ നമുക്ക് റിയാക്ട് ചെയ്യാം. അപ്പൊ ഏതായാലും ആ ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
ഒരിക്കലും ഇപ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടണം. മലയാളിക്ക് പിന്നെ എന്ത് ഉടുക്കാം, ഏത് ഉടുക്കാം, വില കുറച്ച് കിട്ടണം. ഇവിടെ വേറൊരു ഷോപ്പ് വന്നിരുന്നു. ഒരു കൊച്ചു ആഡുകളൊക്കെ സെൻട്രൽ പേജിൽ നിങ്ങളുടെ കയ്യിലും വന്ന് കാണും, ഫ്രണ്ട് പേജിൽ വന്നുകൊണ്ടിരുന്നു, of tissue sarees. Girls will may, I don't know, some one of you, ആ അവിടെ ഒരാൾ തലയാട്ടി. സോ അപ്പം അല്ല, പിന്നെ ടിഷ്യൂ സാരിയുടെ ആഡ് കുറേ കാലം പോസ്റ്റ് കാർഡ് സൈസിൽ ഫ്രണ്ടിൽ മാത്രം വന്നുകൊണ്ടിരുന്നു. ഈ ടിഷ്യൂ സാരി മലയാളികൾക്ക് ദഹിക്കുകയില്ല. അതെന്ത് തിളക്കം, ഈ തിളക്കം ശരി, ഓക്കെ, ഈ തിളക്കം വേണ്ട, ആയിക്കോട്ടെ. അവർക്ക് എന്ത് വേണോ ആ രീതിയിലങ്ങ് പോകും. ഞാൻ പണ്ടൊക്കെ എനിക്ക് വേണ്ടിയതൊന്ന് വിൽക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതൊന്നും ഒരിക്കലും നടക്കത്തില്ല. എനിക്ക് വേണ്ടിയത് വിൽക്കാനൊക്കെ ശ്രമിച്ചാൽ കോൺട്രാസ്റ്റ് മാറ്റി കൊടുക്കണം, കേരള ഒന്ന് മാറണം, കുറച്ചെല്ലാം യൂണിവേഴ്സലായിട്ട് എല്ലാം ഉടുക്കണം എന്നൊക്കെ എനിക്ക് തോന്നും. അനങ്ങുമില്ല. വല്ല ഹിമാലയം കൊച്ചു കുന്നു പോലുമല്ല, മല പിടിച്ച് കുലുക്കുന്ന മാതിരിയാ.
മലയാളിയുടെ ടേസ്റ്റ്.
ഞാൻ നിർത്തി പരിപാടി സുല്ല് ലോലി.
കാരണം ഈ കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് നോക്കുമ്പോൾ മാഡത്തിന്റെ ഒരു അഭിപ്രായം, has it evolved?
കഷ്ടമാണ്,
ഇപ്പോഴും
വലിയ കഷ്ടമാണ്.
So there are a lot of stores right now, അല്ലെങ്കിൽ brands who focus exclusively, and കുറെ നോക്കുമ്പോൾ നമ്മൾ ഡിസൈൻ
അപ്പൊ ഇതൊക്കെയാണ് അവര് മലയാളികളെ കുറിച്ച് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇനിയും കുറച്ച് കാര്യം കൂടി ഉണ്ട്, എല്ലാം ഒന്നും കേൾപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതിനകത്ത് അരഗന്റായിട്ട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അരഗന്റായിട്ട് മലയാളികളെ കുറിച്ച് കുറച്ച് ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അഡ്വൈസ് തരുന്നതായിട്ടോ നല്ല കാര്യം പറയുന്നതായിട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മലയാളികൾക്ക് മുഴുവനായിട്ട് എന്തോ ഔദാര്യം ചെയ്തു കൊടുത്തതുപോലെയോ അല്ലെങ്കിൽ മലയാളികളെ മുഴുവനായിട്ട് നല്ല സാരിയൊക്കെ ഉടുക്കാൻ പഠിപ്പിച്ചത് ഇവരാണ് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. അത് ഡിസ്റെസ്പെക്റ്റ് ആയിപ്പോയി. അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പാടില്ലായിരുന്നു. ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കുമ്പോൾ ആ സമൂഹത്തിന് തീർച്ചയായിട്ടും അത് അപമാനിച്ചതായിട്ട് ഫീൽ ചെയ്യും, അവരതിനെതിരെ റിയാക്ട് ചെയ്യും. അപ്പോൾ ഇവരിതിനകത്ത് പറഞ്ഞു വെക്കുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് എന്ത് കൂറ സാധനവും വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിച്ചുപയോഗിക്കുന്നവരാണ് മലയാളികൾ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. കൂറ സാധനങ്ങളൊന്നും മലയാളികൾ വാങ്ങിച്ചുപയോഗിക്കാറില്ല. വില കുറവാണോ നോക്കും, എല്ലാവരും നോക്കും. കാരണം 90% മലയാളികൾ സാധാരണക്കാരാണ്. 5000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 5000 രൂപയ്ക്ക് കുടുംബത്തിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കി നടക്കുന്നവരാണ് മലയാളികൾ. പക്ഷേ വാങ്ങിക്കുന്ന സാധനം വളരെ നല്ല സാധനമായിരിക്കും. ഒരു വർഷം വരെ നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളും ഡ്രസ്സുകളും ഒക്കെ ആയിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. 500 രൂപ മാത്രമേ വില ഉണ്ടായിരിക്കത്തുള്ളൂ. 500 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ചുരിദാറും ടോപ്പുകളും ഒക്കെ തന്നെ വർഷങ്ങളോളം ഉപയോഗിച്ചിട്ടുള്ള പാരമ്പര്യം മലയാളികൾക്കുണ്ട്. എനിക്കൊന്ന് വലിയ ബ്രാൻഡഡ് സാധനം വാങ്ങിക്കുമ്പോൾ ഉറപ്പായിട്ടും അത്രയൊരു ലോങ് ലാസ്റ്റിംഗ് ഇഫക്റ്റ് കിട്ടണമെന്നില്ല. ഞാൻ ബ്രാൻഡഡ് സാധനങ്ങളെ വില കുറച്ച് കാണുമല്ലോ കേട്ടോ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. നമുക്കത് അഫോർഡബിൾ അല്ല. ഇപ്പൊ ശീമാട്ടിയുടെ കാര്യം തന്നെ എടുക്കാം. അവിടെ പോയി ഡ്രസ്സ് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ ഒരു സാധാരണ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അഫോർഡബിൾ അല്ല. 10,000 20,000 രൂപയുടെ സാരിയൊക്കെ വാങ്ങിക്കുക, 20,000 അല്ല അതിനെക്കാട്ടിൽ വലിയ പ്രൈസ് റേഞ്ചാണ് അവിടുത്തെ സാരികൾക്കൊക്കെ. അപ്പൊ ആ ഒരു റേഞ്ചിലുള്ള സാരികൾ വാങ്ങിക്കുക, വസ്ത്രങ്ങൾ വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിക്കറ് കീറുന്ന പരിപാടിയാണ്, നമുക്കൊന്നും കൂട്ടിയാ കൂടുന്ന പരിപാടിയല്ല. അപ്പൊ തീർച്ചയായിട്ടും വില കുറഞ്ഞ സാധനങ്ങൾ എവിടെയാണോ കിട്ടുന്നത് ആ കടയിലേക്ക് മലയാളികൾ കയറും. അതിന് മലയാളികൾ ഡിസ്റെസ്പെക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു സ്ഥലത്ത് നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ ആ സ്ഥലത്തുള്ള ആൾക്കാരുടെ എക്കണോമി, വരുമാനം, ഇതൊക്കെ തന്നെ നമ്മൾ നോക്കണം. ആ വരുമാനത്തിനനുസരിച്ചുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മളുടെ ആ ഒരു സ്ഥാപനത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടേക്ക് കസ്റ്റമർ കയറില്ല. ഇനി അടുത്തതായിട്ട് അവർ പറയുന്നു ഫാഷൻ സെൻസിനെ കുറിച്ച് പറയുന്നു. മലയാളികൾക്ക് ഒട്ടും ഫാഷൻ സെൻസ് ഇല്ല. ഒരിക്കലും അല്ല, മലയാളികൾക്ക് അത്യാവശ്യം ഫാഷൻ സെൻസ് ഉണ്ട്. ഇനിയും വരാനിരിക്കുന്ന ഒരു ജനറേഷന് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഫാഷൻ സെൻസ് ഉണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ പേഴ്സണൽ ചോയ്സ് ഉണ്ടായിരിക്കും, ഒരു ഫാഷൻ സെൻസ് ഉണ്ടായിരിക്കും. ആ ഫാഷൻ സെൻസ് മാത്രമാണ് നല്ലത്, മറ്റുള്ളവരുടെ ഫാഷൻ സെൻസ് കൊള്ളത്തില്ല, പൊട്ടയാണെന്ന് പറയാൻ എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടോ? ഇല്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ചോയ്സ് ഉണ്ട്. നമ്മുടെ സമൂഹത്ത് ഒരു ഫാഷൻ സെൻസ് ഉണ്ട്, അത് തന്നെ നമ്മൾ ഫോളോ ചെയ്യണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അവരുടെ ഇൻഡിവിജ്വൽ ചോയ്സ്, അത് ഫാഷന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും, വസ്ത്രം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, നമ്മുടെ ഓർണമെന്റ്സ് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, അവരവരുടെ ഇൻഡിവിജ്വൽ ചോയ്സ് ഫോളോ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. എനിക്ക് വിൻറ്റേജ് സ്റ്റൈലാണ് മതിയെന്നുണ്ടെങ്കിൽ എനിക്ക് വിൻറ്റേജ് സ്റ്റൈൽ ധരിക്കാം, അതല്ല എനിക്ക് മോഡേൺ സ്റ്റൈൽ മതിയെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ സ്റ്റൈൽ ധരിക്കാം. പക്ഷേ വേറൊരാൾ വന്ന് പറയുക നിന്റെ ഫാഷൻ സെൻസ് കൊള്ളില്ലല്ലോ, അവർക്ക് അവകാശമില്ല. ഇൻഡിവിജ്വൽ ചോയ്സ് ഉണ്ട്. അപ്പൊ ഇവിടെ ബീനാ കണ്ണന്റേതായിട്ടുള്ളൊരു ഫാഷൻ സെൻസ് ഉണ്ട്. ആ ഫാഷൻ സെൻസ് തന്നെ മലയാളികൾ മുഴുവനായിട്ട് ഫോളോ ചെയ്യണമെന്ന് അവകാശപ്പെടാൻ പറ്റില്ല, അങ്ങനെ ഫോളോ ചെയ്യില്ല.
പിന്നെ നമ്മളിപ്പോൾ ഒരു പ്രദേശത്തൊരു ഒരു ഷോപ്പ് തുടങ്ങുകയാണ്, ഒരു തുണിക്കട തുടങ്ങുകയാണ്. അപ്പോൾ ആ തുണിക്കടയിൽ നമ്മൾ കുറേയൊക്കെ ഒന്ന് നോക്കിയിട്ട് കുറച്ച് വസ്ത്രങ്ങൾ കൊണ്ടുവെക്കും. അപ്പോൾ ആ സ്ഥലത്തുള്ള ആൾക്കാർ നമ്മുടെ തുണിക്കടയിലേക്ക് കയറിയിട്ട് നമ്മളോട് ഇന്ന വസ്ത്രം വേണം, ഈ രീതിയിലുള്ള മോഡൽ വേണം, ഈ ഫാഷൻ സെൻസിലുള്ളത് വേണമെന്നൊക്കെ പറയുവാണ്. അപ്പോൾ നമ്മുടെ കടയിൽ ആ സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഒരു 1-2 മാസമൊക്കെ ഇങ്ങനെ പോവും. പിന്നീട് അവിടെയുള്ള പ്രദേശവാസികളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ കടയിൽ കൊണ്ടുവെക്കും. പക്ഷെ പകരം നമ്മുടെ കടയിലുള്ള ഫാഷൻ സെൻസിനനുസരിച്ച് അവിടെയുള്ള കസ്റ്റമേഴ്സ് മാറണമെന്ന് അവകാശപ്പെടുന്നത് ശരിയാണോ? അത് അരഗൻസ് തന്നെയാണ്. ഓരോ പ്രദേശവാസികളിലും ഓരോ പ്രദേശത്ത് ആ പ്രദേശവാസികൾക്ക് അനുസരിച്ചിട്ടുള്ള ഫാഷൻ സെൻസിലുള്ള ഡ്രസ്സുകൾ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കയറും. ഇതിപ്പോൾ ശീമാട്ടിയിലേക്ക് അധികം ആൾക്കാർ കയറാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് പുള്ളിക്കാരി കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലുള്ള മിക്ക ശീമാട്ടി സ്റ്റോറുകളിലും വലിയ രീതിയിലൊന്നും ആൾക്കാർ കയറുന്നില്ല, കയറാനുള്ള സാഹചര്യമില്ല. മലയാളികളെല്ലാം അങ്ങനെയല്ലേ? ബീനാ കണ്ണന് അറിയാവുന്ന സ്ഥലമാണല്ലോ കേരളം. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാം അങ്ങനെ തന്നെയാണ്. ഈ 5000 രൂപയ്ക്കൊക്കെ ചുരിദാർ വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണു തള്ളും. ഞാൻ തന്നെ ഒരു കടയിൽ പോയിട്ട് ഒരു ചുരിദാറിന് 1000 രൂപയാണെന്ന് പറയുമ്പോൾ അയ്യോ എന്ന് വെക്കുന്നവരാണ്. എന്നെപ്പോലുള്ള ഒരുപാട് സ്ത്രീകൾ ഈ നാട്ടിലുണ്ട്. എല്ലാവരും ഇതേ രീതിയിൽ ഫോളോ ചെയ്യുന്നവരാണ്. അപ്പൊ കുറഞ്ഞ വിലയ്ക്ക് നല്ല സാധനം ഇവിടെ കിട്ടും, അതാണ് നമ്മൾ നോക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് കൂറ സാധനമല്ല നോക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് പ്രൈസ് കമ്പയർ ചെയ്യും. പ്രൈസ് കമ്പയർ ചെയ്ത് ഇങ്ങനെയൊക്കെ ജീവിച്ചെങ്കിലേ നമ്മുടെ നാട്ടിൽ ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. നമ്മളാരും റിച്ചസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല. നല്ല കാശും പണവും ഒക്കെ ഉള്ളവർക്ക് വലിയ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാം. കാശില്ലാത്തവൻ ലോൺ എടുത്ത് ബ്രാൻഡഡ് സാധനം വാങ്ങിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ലോൺ എടുത്ത് ബ്രാൻഡഡ് സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ എത്ര നാൾ ജീവിക്കാനാണ്? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബ്രാൻഡഡ് സാധനമൊക്കെ കൂട്ടിയാൽ കൂടാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രദേശത്തേക്ക് നോക്കില്ല. പിന്നെ അങ്ങനെ അഹങ്കാരം കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. കാശില്ലെങ്കിലും ലോൺ എടുത്ത് ബ്രാൻഡഡ് സാധനം വാങ്ങിച്ച് അവസാനം പിന്നെ തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവർക്കും പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നമ്മളൊരു പ്രദേശത്തൊരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ആ പ്രദേശത്തിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നമ്മുടെ ഷോപ്പ് മാറാൻ തയ്യാറാകണം. അല്ലാതെ ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും, എൻ്റെ ഫാഷൻ സെൻസ് ആണ് ഏറ്റവും മികച്ചത്, ഇവിടുത്തെ ഈ ഒരു ബഡ്ജറ്റിൽ മാത്രമേ ഞാൻ തുണി വിൽക്കത്തുള്ളൂ എന്നൊക്കെ കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിൻ്റെ അപ്പുറം സംഭവിക്കും. അപ്പൊ അരഗൻ്റാകാതിരിക്കുക, ഒരു സമൂഹത്തെ മുഴുവൻ ഡിസ്റെസ്പെക്ട് ചെയ്യാതിരിക്കുക. ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ കേരളത്തിൽ. പിന്നെ മാറുന്നതിനനുസരിച്ച് മലയാളികൾ ചിലപ്പം അവിടേക്ക് പോകുമായിരിക്കാം. ഇപ്പൊ എല്ലാ മലയാളി, എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം മലയാളികളും 90% മലയാളികളും സാധാരണക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും കൂട്ടിയാൽ കൂടത്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനത്തിലും ആൾക്കാർ കയറും.